നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA യൂറോ കപ്പിൽ വമ്പന്മാരായ Portugal ഇന് നിരാശരായി മടങ്ങേണ്ടി വന്നിരുന്നു. ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് പരാജയപ്പെട്ടുകൊണ്ടാണ് അവർക്ക് പുറത്തേക്ക് പോവേണ്ടി വന്നത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ നിരാശപ്പെടുത്തിയത് സൂപ്പർ താരം Cristiano Ronaldo യാണ്. അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ടും അദ്ദേഹത്തിന് യൂറോ കപ്പിൽ ഒരു ഗോൾ പോലും നേടാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, മുപ്പത്തിയൊൻപതുകാരനായ ഈ താരത്തെ പരിശീലകനായ Roberto Martinez സ്ഥിരമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളും പരിഹാസവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ അമേരിക്കൻ താരമായ Alexi Lalas. Roberto Martinez Euro കപ്പിനെ Cristiano Ronaldo ക്കുള്ള ഒരു ചാരിറ്റി ഗെയിമാക്കി എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ലാലാസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo യും Portugal ഉം ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കേണ്ട, അവർ അവരെ തന്നെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ടൂർണമെന്റിൽ ഉടനീളം Cristiano Ronaldo ക്ക് Roberto Martinez അവസരം നൽകി. അദ്ദേഹം എങ്ങനെയെങ്കിലും ഗോളടിക്കാൻ വേണ്ടിയാണ് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാനത്തെ മത്സരം അഥവാ മൂന്നാമത്തെ മത്സരം പോലും അദ്ദേഹത്തെ കളിപ്പിച്ചത്. Cristiano Ronaldo യുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും താരമായിരുന്നുവെങ്കിൽ എപ്പോഴോ അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനം നഷ്ടമാകുമായിരുന്നു. സ്ട്രൈക്കർമാരുടെ ഉപയോഗം എന്നുള്ളത് ഗോളടിക്കുക എന്നുള്ളതാണ്. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ചുരുങ്ങിയത് അപകടം സൃഷ്ടിക്കുകയെങ്കിലും വേണം. ഇത് രണ്ടും Cristiano Ronaldo യുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. മാർട്ടിനസ് യൂറോ കപ്പിന് Cristiano ക്കുള്ള ഒരു ചാരിറ്റി ഗെയിമാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മാറ്റവും വരുത്താൻ അവർ തയ്യാറായിട്ടില്ല. ചുരുക്കത്തിൽ ഇത് Portugal ഇന് തിരിച്ചടിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ലാലാസ് ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ യൂറോ കപ്പിലെ ഗോൾഡൻ ബൂട്ട് ജേതാവാണ് Cristiano Ronaldo. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ സൗദി അറേബ്യയിൽ അൻപതിൽ പരം ഗോളുകൾ നേടിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു യൂറോ കപ്പിന് വരുന്നത്. യൂറോ കപ്പിൽ തിളങ്ങും എന്ന് തന്നെയായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. പക്ഷെ Ronaldo പൂർണ്ണമായും അവരെ നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.